അമ്മേ, ഈ ഒരു തൈ നമ്മൾ നട്ടാൽ ഒരു വർഷം രണ്ട് വർഷം പിടിക്കും ഇതിനൊന്ന് കായായി വരാനല്ലേ?
രണ്ട് വർഷം ആ രണ്ട് വർഷം കഴിയും.
രണ്ട് വർഷം കഴിയും. അത് കഴിഞ്ഞ് ഇതിൽ കാ ആയി വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചാം പൊക്കം നാൽപ്പത്തഞ്ചാം പൊക്കം നമുക്കിതിൻ്റെ വിളവെടുപ്പ് നടത്താം. ഇങ്ങനെ ഒരു തൈ നട്ട് കഴിഞ്ഞാൽ ഇത് എത്ര നാൾ നിൽക്കും?
ആ ഓക്കെ.
നമുക്കൊരു ഏലത്തൈ നട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ ഇതിൽ നിന്ന് ഇങ്ങനെ വിളവെടുപ്പ് നടത്താൻ എടുക്കാൻ പറ്റും?
അപ്പോഴത്തേക്ക് പത്ത് പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷമൊക്കെ നിൽക്കും. പിന്നെ ആ പുതുക്കേണ്ടവർക്ക് പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ പുതുക്കി പുതുക്കാം വീണ്ടും.
വർഷം വരെയൊക്കെ നിൽക്കും. പുതുക്കി പിന്നെ പുതിയ തൈ നടാം.
പിന്നെ അതിൻ്റെ മണ്ണിട്ട് മണ്ണിട്ട് കൊടുക്കണം ഏലത്തിന് വർഷത്തിൽ ഒരു പ്രാവശ്യം.
ആ ആ ആ
മുള്ളിട്ട് മുള്ളിടണം, കിളയ്ക്കണം, ഇത്രയും പണിയും കൂടി ഉണ്ട്.
ഉണ്ടല്ലേ
പിന്നെ മരുന്നും വളവും കലക്കി ഊറ്റുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ ആദായം കിട്ടുന്നത്.
ആദായം എടുക്കുന്നത്. എന്തായാലും ഒരു ഇരുപത് വർഷമൊക്കെ നമ്മളൊരു തൈ നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ആദായം എടുക്കാൻ പറ്റും.
ആദായം എടുക്കാം. ആ
നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ കാ പറിക്കാൻ പറ്റും അല്ലേ?
കായ എടുക്കാം. ആ കാ എടുക്കാം.
നല്ല ഏലമൊക്കെ ആണെങ്കിൽ നല്ല വിളവും കിട്ടും ഇല്ലയോ?
ആ കിട്ടും.
ഹലോ കൂട്ടുകാരെ, ഞാനിപ്പം ഈ മലയോരം കുമളി കിഴക്കൻ നാട്ടിലുള്ള ഒരു ഏലക്കാട്ടിലെ, ഒരു ഏലക്കാടല്ല, ഞങ്ങളുടെ സ്വന്തമാണ്, ഏലക്കാട്ടിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഏലക്കയൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഏലക്ക എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, ഇത് തൈ നടുന്നത് എങ്ങനെയാണ്, ഇത് ഇത്ര ആക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒരുമാതിരി പെട്ട ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പം അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. അമ്മ ഇതൊക്കെ ചെയ്യാറുള്ളത് കൊണ്ട് അന്നേരം അമ്മ പറയും ഇതെങ്ങനെയാണ് ഈ ഏലം നടുന്നത്, ഏലം എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നുള്ളതൊക്കെ അമ്മ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. പറയാം ഈ ഏലം ആദ്യമേ എങ്ങനെ ഇത് നടുന്നത്?
ആദ്യമേ ഒരു തട്ട മൂന്നടി മൂന്നടി ആഴത്തിൽ കുഴി കുഴിക്കണം. കുഴിച്ചിട്ട് മൂന്നടി കുഴി കുഴി കുത്തി ഓരോ തട്ട വെക്കണം.
ഇച്ചിരി ഉറക്കെ പറയണം, എന്നാലേ കേൾക്കും. ആ ആ
ഒരു തട്ട അതാകും. പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ അതിനെ മരുന്നടിച്ച് വിടണം. പിന്നെ മണ്ണിട്ട് വിടണം.
മരുന്നടിക്കണം,
പിന്നെ ഒരു രണ്ട് വർഷം കഴിയുമ്പം കാ പറിക്കാറാകും.
കാ പറിക്കാറോ?
കാ മരുന്നടിക്കണം. ഒരു മാസം കൂടുമ്പം കൂടുമ്പം മരുന്നടിക്കണം.
ആ
വളം കലക്കി ഊറ്റണം. പിന്നെ മൂന്ന് പിന്നെ രണ്ട് വർഷം കഴിയുമ്പോഴത്തേനും മൂന്നാമത്തെ വർഷം കായാകും. കാ നല്ലപോലെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പം കൂടുമ്പം കായ എടുക്കാം.
കായ എടുക്കാൻ പറ്റും.
കായ എടുക്കാൻ പറ്റും. അത് രണ്ട് അഞ്ചും ആറും എട്ടും പത്തും പന്ത്രണ്ടും കാ കാണും ഒരു കൊത്തേല.
ആ കൊത്തെന്ന് പറഞ്ഞാൽ
ശരത്തേലല്ല, കൊത്തേല. കൊത്തെന്ന് പറഞ്ഞാൽ ഈ ഈ നിൽക്കുന്ന കൊത്ത്, ഇത് കൊത്ത്, ഓരോ തണ്ട്.
ആ ഈ ഈ ഓരോ തണ്ടല്ലേ ഇതിനാ കൊത്തെന്ന് പറയുന്നത്.
ആ ഇത് ശ ഇത് ശരം, ഇതിൻ്റെ കൊത്ത് ഇതാ, ഈ ഓരോ കൊത്ത്.
ശരം. ആ കൊത്ത്. ആ
ആ ഓരോ കൊത്ത് പത്തും പന്ത്രണ്ടും കാ കാണും. ഇപ്പം
കൊത്തെന്ന് പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞു തരാം.
ഇത് പിടിച്ച് വരുന്നതേ ഉള്ളൂ.
ഈ ഒരു തണ്ടിൻ്റെ ഈ സൈഡിലോട്ട് നിൽക്കുന്ന ഇതിന് കൊത്ത് കൊത്തെന്ന് പറയുന്നത്.
അതല്ല അഞ്ച് അത് പത്തും പന്ത്രണ്ടും കായാകും. ഇപ്പം കായാകുന്ന സമയമാകുന്നുള്ളൂ.
ആ കായാവുന്നതേ ഉള്ളൂ.
അപ്പോൾ അത് പിന്നെ രണ്ട് കാ വെച്ച് പഴവും കരിങ്കായും വരകരി എടുക്കാം കാ നമുക്ക്.
ആ ആ
പിന്നെ വീണ്ടും അത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പം വീണ്ടും അതുപോലെ എടുക്കണം.
എടുക്കണം.
അങ്ങനെ ആറ് ഏഴ് പ്രാവശ്യം എടുക്കാം. മഴയുണ്ടെങ്കിൽ കായെടുപ്പ് നിൽക്കാതെ കിട്ടും, ഈ കിട്ടും.
ആ നിൽക്കാതെ കിട്ടും. ആ
പിന്നെ മാസം മാസം മരുന്നടിച്ച് കൊടുക്കണം.
മരുന്നടിക്കണം.
വളം കലക്കി ഊറ്റണം.
ആ ഏലക്കായ്ക്ക് അടിക്കുന്ന മരുന്നുകളുണ്ട്, അതൊക്കെ അടിച്ചു കൊടുക്കണം.
അതെ, അടിച്ച് കൊടുക്കണം മാസം മാസം.
ഇല്ലെങ്കിൽ കീടം കീറും.
പിന്നെ കളം പിന്നെ വളം കലക്കി ഊറ്റണം.
കള കലക്കി വിടണം.
ഇത്ര ഏലത്തിന് ചെയ്ത ഏലത്തിന് നല്ലപോലെ നല്ലതുപോലെ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെ ഏലം നോക്കണം.
നോക്കണം.
അതുപോലെ കാ കിട്ടും.
ആ കായ എടുക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇത് ഏറ്റവും താഴത്തെ അല്ലേ അമ്മേ?
ആ ഏറ്റവും താ ഏറ്റവും പഴം പഴവും കരിങ്കായും വരകരി എടുക്കണം.
എങ്ങനെയുള്ളതിൻ്റെ കായ അമ്മേ നോക്കിയെടുക്കുന്നത്? ആ, കായ ആയി വരുന്നതേ ഉള്ളൂ.
ഇപ്പം കായായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മളിപ്പം എടുക്കുന്നതേ ഉള്ളൂ.
ആ, ഇപ്പം ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ ആദ്യം നിൽക്കുന്ന കായാണ് പറിക്കേണ്ടത്.
കാ
വേണ്ടേ, മൂത്ത് വരുന്നത് പഴമായിട്ട് വരുന്നതും കണ്ടറിയാം.
അത് മൂത്ത് വരുന്നത്
പിഞ്ചായിട്ടുള്ളതൊന്നും പറിച്ചെടുക്കരുത്. അത്
അഞ്ചും ആറ് പത്തും പന്ത്രണ്ടും കാ കാണും കൊത്തല. ഇപ്പം ഇതായി വരുന്നതുകൊണ്ടാണ്.
ആ ആയി വരുന്നതേ ഉള്ളൂ. ഇത് തയ്യേലമാണേ, അന്നേരം ആയി വരുന്നതേ ഉള്ളൂ.
അത് രണ്ട് കാ രണ്ട് കാ വെച്ചെടുക്കാം
ഇല്ലേൽ ഇങ്ങനെ ഒരു തണ്ടയിൽ പത്തും പന്ത്രണ്ടും കായൊക്കെ വരും.
കൊത്തല.
ആ, ഒരു കൊത്തയിൽ കൊത്തെന്നാ അതിന് പറയുന്നേ.
അത് അത് പഴവും കരിങ്കായും വരകരി എടുക്കാം.
ആ,
വീണ്ടും നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പം, നാൽപ്പത്തഞ്ചല്ലെങ്കിൽ അമ്പത് ദിവസം കൂടുമ്പം വീണ്ടും എടുക്കാം.
വീണ്ടും എടുക്കാൻ പറ്റും,
അങ്ങനെ എട്ട് പ്രാവശ്യമായിട്ട് എട്ടും ഒമ്പതും പത്തും പ്രാവശ്യം എടുക്കാം. മഴയുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എടുത്ത് പോകാം.
എടുക്കാൻ പറ്റും.
ഇതുപോലെ കായ
ഇത് കണ്ടോ, അമ്മ ഇപ്പം പറിച്ചതാണ്. ഇതേന്ന് പറിച്ച കായ ഇത്. ഇതൊക്കെ ഇച്ചിരി മൂത്ത കായ, പിഞ്ചൊന്നും പറിക്കരുത്. മൂത്ത കാ മൂത്ത കാ നോക്കി വേണം ഇത് പറിച്ചെടുക്കാനായിട്ട്.
കവാത്തെടുക്കുന്നതാണല്ലോ ഇങ്ങനെ വിളിച്ചു വെച്ചു.
ആ ആ കവാത്തെടുക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ, ഇത് എങ്ങനെയാ ക്ലീനിങ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ അമ്മ എങ്ങനെയാന്ന്.
കവാത്തെടുക്കുന്ന കാണിക്കണോ? കവാത്തെടുക്കുന്ന ഇതിൻ്റെ പഴയ ചരം മുഴുവൻ കണ്ടിക്കണം.
ആ
പഴയ ചരം മുഴുവൻ കണ്ടിച്ച് പഴയ തട്ടം മുഴുവൻ കണ്ടിക്കണം.
ആ
എന്നിട്ട് ഈ ഞാൻ കിടക്കുന്ന മുഴുവൻ പറിച്ച് പറിച്ച് കളയണം.
ഇങ്ങനെ ഈ ഉണങ്ങി വരുന്ന ഇലകളും അല്ലേ?
ആ ഇലകളെല്ലാം പറിച്ച് കളയണം.
ആ,
എന്നിട്ട് കരിയിലെല്ലാം ഇതിൻ്റെ അകത്തെ ചപ്പ് മുഴുവൻ വാരണം.
ഇപ്പം ഇതിനകത്ത് കുറച്ച് ചപ്പ് കിടപ്പുണ്ട്.
ചപ്പ് കിടക്കുക, അത് വാരണം.
ഇത് മുഴുവൻ ക്ലീൻ ചെയ്ത് എപ്പോഴും ഈ ഏലത്തിൻ്റെ അടിഭാഗം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതിനാവശ്യമുള്ള വളങ്ങളൊക്കെ ഇട്ട് വൃത്തിയായിട്ട് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ ഏലം കിട്ടത്തുള്ളൂ.
വളങ്ങളിട്ട് അതിൻ്റെ ചപ്പ് മുഴുവൻ മാറ്റണം. ഇങ്ങനെ ചപ്പ് മുഴുവൻ ഇതിൻ്റെ അകത്തെ ചപ്പും പെറുക്കി കളഞ്ഞ് ഇത് വൃത്തിയായിട്ട് ഇങ്ങനെ ഇടണം.
ഇല്ലെങ്കിൽ കണ്ട ഇതിനകത്തെ ചപ്പെല്ലാം പെറുക്കി കളഞ്ഞ്
മൊത്തം വൃത്തിയായിട്ട് ഇട്ടേച്ച് മരുന്ന് എല്ലാം ചെയ്യണം.
ആ എന്നിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് അഴുകിപ്പോകും. താഴെ വരുന്ന കായെല്ലാം അഴുകിപ്പോകും വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ. ഇതിനകത്തെ പ്ലാവും അതുപോലുള്ള ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം ഈ വീണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ആ ഇതിനിടയ്ക്ക് ഇറങ്ങി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
ചക്ക വേണേൽ പിടിക്കാം. ചക്ക
ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൂട്ടിലെ ഈ കായൊക്കെ അഴുകിപ്പോകും. ഏലം നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ചപ്പെല്ലാം മാറ്റി കണ്ടോ, ഈ താഴെയൊക്കെ കാ നിൽക്കുന്ന കണ്ടോ ഏലക്ക, ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു തണ്ടയിൽ ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം ഇങ്ങനെ വരും, ഓരോന്നോരോന്ന് വെച്ചായിട്ട് വരും. ഇത് പിഞ്ച് ഏലമാണേ, ഏല തയ്യാ ഇത് ആയി വരുന്നതേ ഉള്ളൂ. നമ്മൾ നല്ലതുപോലെ നമുക്ക് കഷ്ടപ്പെടാമെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും വെക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഏലം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആദായമുള്ള ഒരു സംഭവമാണ് ഏലം എന്ന് പറയുന്നത്, ഏലകൃഷി.
അതുപോലെ ചെയ്യണം, നല്ലപോലെ നോക്കണം.
ആ നല്ലതുപോലെ കഷ്ടപ്പെടണം, ഇതിന് നല്ല കഷ്ടപ്പാടുണ്ട്.
ചപ്പാട് വളം അടിച്ച് മരുന്ന് അടിച്ച് കലക്കി ഊറ്റി കവാത്തെടുക്കണം, കള എടുക്കണം, മരുന്ന് അടിക്കണം, വളമിടണം, കലക്കി ഊറ്റണം.
ആ ആ ആ
മരുന്നുകളെല്ലാം മാസം മാസം എല്ലാം ചെയ്തുകൊണ്ടിരിക്കണം.
ചെയ്യണം കറക്റ്റായിട്ട്.
കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം.
ആ
പള്ളയെല്ലാം നല്ലപോലെ പറിക്കണം. പള്ള പറിക്കുന്ന കൂടെ വേണേൽ കാണിക്കാം.
ആ ആ കള എങ്ങനെയാ അമ്മേ പറിക്കുന്നത്?
ഇങ്ങനെ ഈ ഇവിടെ നിൽക്കുന്ന ചപ്പും പുല്ലും എല്ലാം പറിച്ച് കളയുന്നതിനാണ് കള പറിക്കുക എന്ന് പറയുന്നത്. കള പറിച്ച് എപ്പോഴും ഇതിൻ്റെ മൂട് ഭാഗങ്ങളെല്ലാം താഴെ ഭാഗങ്ങളെല്ലാം എപ്പോഴും നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിച്ചാൽ നല്ലതാണ്. അങ്ങനെ നമ്മൾ സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ നിന്നുള്ള തട്ട, അതായത് താഴത്തെ ആ തൈ കയറി വരുന്നതൊക്കെ അഴുകിപ്പോകും. അതുപോലെ എല്ലാ മാസവും ഇതിന് അടിക്കേണ്ടതായ വളങ്ങളുണ്ട്, അത് അടിക്കണം.
കുരുമുളക്
ഇത് നിങ്ങളിപ്പം കാണുന്നത് ഞങ്ങളുടെ പറമ്പിൽ കുരുമുളകാണ്. ഇതിൽ വന്ന കായെല്ലാം പറിച്ചു. ഇപ്പോൾ ഇത് കായൊന്നുമില്ല.
ഇനി അടുത്ത വർഷമേ കായാകുള്ളൂ.
ഇനി അടുത്ത വർഷത്തേക്ക് ഇത് കായ്ക്കത്തുള്ളൂ അല്ലേ
ആ, ഇതിനും ചാണകപ്പൊടിയും മരുന്നുമൊക്കെ അടിച്ചു കൊടുക്കാം.
കുരുമുളകിന്?
കുരുമുളകിന് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
ആ ആ ആ ഞങ്ങളുടെ പറമ്പിൽ പ്ലാവായി കാണുന്നത്. ഇപ്പം ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് പ്ലാവെല്ലാം പൂത്തിട്ടുണ്ട്. നിറച്ച് ചക്കയുണ്ട്, കണ്ടോ, കാണുന്നുണ്ടോ? നല്ല ഭംഗിയാണ് കിഴക്കനാട് കണ്ടു കഴിഞ്ഞാൽ. കിഴക്കനാട്ടിൽ പറമ്പിൽ ഏലം, അതുപോലെ തന്നെ പ്ലാവ്, കാപ്പി, കുരുമുളക്, ശരിക്കും പറഞ്ഞാൽ സുഗന്ധ വ്യഞ്ജനങ്ങളാണ് മൊത്തം ഈ കിഴക്കൻ നാട്ടിലുള്ളത്. കഷ്ടപ്പെടുന്നവർക്ക് ജീവിക്കാൻ പറ്റും നല്ലതുപോലെ. കാപ്പി കാണിച്ചു തരാം ഈ പറമ്പിലുള്ള.
കാപ്പിക്കുരു നിറച്ച് കുരു കായ്ക്കും.
ഇതിലിപ്പോൾ ഇല്ലല്ലോ അല്ലേ? ഇല്ല, പറിച്ചതല്ലേ അമ്മേ?
ഇതൊക്കെ പറിച്ചേക്കുന്നു.
നിങ്ങളിപ്പം കാണുന്നത് കാപ്പിയാണേ. ഇതുകൊണ്ട് ഇവിടെ ഈ ഒരു സൈഡ് മൊത്തം നിറഞ്ഞ് കാപ്പിയായി നിൽക്കുന്നത്. ഇത് നിറച്ച് കാപ്പിക്കുരു ആവുന്നതാണ് ഇതേല്. ഇപ്പം ഇതെല്ലാം പറിച്ചു, ഇതിൻ്റെ സീസൺ കഴിഞ്ഞു. ഇനി ഇത് പൂത്ത് വരണം അടുത്ത കാപ്പിക്ക്. ഇപ്പം ഇതെല്ലാം പറിച്ചു അല്ലേ അമ്മേ?
മാർച്ചിലൊക്കെ മാർച്ചിലൊക്കെ പറിച്ച് തീർന്നു. മാർച്ച്.
മാർച്ചും മാർച്ച് മാസം ആയപ്പോഴത്തേക്കിന് പറിച്ചു കഴിഞ്ഞു. ഇനി പുതിയത് വരണം അല്ലേ?
ആ, ഇനി അടുത്ത മാർച്ചിലാകുമ്പോൾ കാപ്പിക്കുരു പറിക്കാം.
പൂക്കൾ വന്ന് അടുത്ത മാർച്ച് ആകുമ്പോൾ പറിക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു സൈഡ് മുഴുവനും കാപ്പിയാണ് നിൽക്കുന്നത്. നല്ല രസമാണ് കാണാൻ എന്തായാലും.
നിൽക്കണോ?
അമ്മ നിന്നോ, കുഴപ്പമില്ല, വാ ഇങ്ങി വാ.
ആണോ?
ആ, ഇതിപ്പം ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളാണ് കാണിച്ചത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ പറമ്പിലുള്ള സംഭവങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പം ഏലവും കുരുമുളകും കാപ്പിയും അതുപോലെ തന്നെ പ്ലാവ് നിറച്ച് ചക്കയൊക്കെ ഉണ്ട്. നല്ല കാണാനും നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ പതിയെ പറമ്പിലോട്ടിറങ്ങിയപ്പം നിങ്ങളെയും ഇവിടെയുള്ള നാടും ഈ പറമ്പും ഒക്കെ പരിചയപ്പെടുത്താമെന്ന് ഞാനൊന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ. ഒരു ഹായ് പറഞ്ഞേ അമ്മേ.
ഹായ്. ആ വാഴയുടെ കൂടെ വേണേ, വാഴക്കൊല.